Maloos റസക്കൂട്ടിന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Maloos രസക്കൂട്ടിൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഫുഡ് ഉണ്ടാക്കലല്ലട്ടാ. മാളൂസിന്റെ Scanning കഴിഞ്ഞപ്പോൾ Scanning കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ Scanning കഴിഞ്ഞു,
Scanning കഴിഞ്ഞു, ഡോക്ടറെ കണ്ടു കഴിഞ്ഞു.
ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കണതിനെ കുറിച്ചിട്ട് അല്ലേ, എന്നിട്ടൊക്കെയാണ് ഫുഡ് നന്നായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞല്ലേ.
ഫുഡ് നന്നായിട്ട് കഴിക്കുക, ബേബിക്ക് വെയിറ്റ് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുന്നതല്ല എന്ന് പറഞ്ഞു.
നല്ല മണക്കം മണങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഫുഡ് കപ്പലിൻ്റെയൊക്കെ കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പറഞ്ഞപ്പോൾ മാളൂസിന് ഭയങ്കര മടിയാണ് ഇതൊക്കെ കഴിക്കാനായിട്ട്. മേടിച്ചു കൊടുത്തു കഴിഞ്ഞാലും അല്ല കണ്ട, മേടിച്ചു കൊടുത്തു കഴിഞ്ഞാലും കഴിക്കൂല, അതവിടെ വെച്ചിട്ട് പോവും. അപ്പോൾ വൈകുന്നേരം ഞാൻ വന്നിട്ട് കുരക്കനൊടിച്ചാണ് ഈ കഴിപ്പിക്കുന്നത്. കഴിച്ച് കഴിയുമ്പോൾ എന്താണ് ഛർദ്ദിക്കാൻ മനസ്സെന്താണ്ടൊക്കെ പറയും അല്ലേ.
ഇപ്പൊ ഇവിടെ രണ്ടുപേർക്ക് പനിയായിരുന്നു, അത് കാരണം ഭയങ്കര അസ്വസ്ഥത, ജലദോഷം, ചുമ, അത് കാരണം ഒരു മടി.
മടി മര്യാദ കഴിച്ചോണോട്ടാ. അപ്പൊ അതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ
സ്കാനിങ്ങില് കുഴപ്പമൊന്നുമില്ല,
സ്കാനിങ്ങിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എക്സസൈസ് രാവിലെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വെയിൽ കൊള്ളുന്നത് നല്ലതാണ്,
വെയിൽ കൊള്ളണം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെയും അതൊക്കെ പറഞ്ഞ് അതേപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വെള്ളം കുടിക്കുന്നുണ്ട്.
ശരിക്കും 2-3 ലിറ്റർ അല്ലേ വെള്ളം കുടിക്കാൻ പറഞ്ഞേക്കണത്?
ആ അങ്ങനൊന്നും പറഞ്ഞില്ല, വെള്ളം നന്നായിട്ട് കുടിച്ചോളാൻ പറഞ്ഞു.
ആ വെള്ളം ശരിക്കും കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചോളും. മാളൂസ് നല്ല മിടുക്കത്തി മോളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
കിടക്കാൻ പോണു.
അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് നമ്മളുടെ വിശേഷം നമ്മുടെ കൂട്ടുകാരായിട്ട് ഫാമിലിയായിട്ട് പങ്കുവയ്ക്കണമല്ലോ.
വിശേഷം പറയണല്ലോ. കഴിഞ്ഞ മാസം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്.
അപ്പോൾ അതാരണം അത് പറയാഞ്ഞത് അല്ലേ. അത് നമ്മളിട്ടില്ലേ
മറ്റേ ഗ്ലൂക്കോസ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇട്ട്
ആ ഗ്ലൂക്കോസ് റിസൾട്ടൊക്കെ ഇട്ട്. അപ്പോൾ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നോർമലാണ് അല്ലേ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും മധുരം കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ഷുഗറൊക്കെ നോർമലാണ്. മധുരം അധികം കഴിക്കണ്ടെന്ന് പറയും. പിന്നെ മധുരം മാളൂസിന് അത്ര ഇഷ്ടവുമല്ല. പിന്നെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇഷ്ടമാണ്.
പിന്നെ പാവക്ക ഒന്നും തിന്നൂല, പച്ചക്കറി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പച്ചക്കറി കഴിക്കാൻ പറഞ്ഞുള്ളൂ, പാവക്ക കഴിക്കാൻ പറഞ്ഞു.
ആ ചീര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞു.
ചീര, പച്ചക്കറി, പിന്നെന്താണ്
പച്ചക്കറി കഴിക്കാൻ മടിയാണ്, ബീഫൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടുണ്ട് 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 കേട്ടാ.
ആ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ഞാൻ മേടിച്ച് കൊടുക്കാൻ അല്ല മേടിച്ചു കൊടുക്കണ്ട്. പിന്നെ ഏത്തപ്പഴമൊക്കെ മേടിച്ചു കൊടുക്കണ്ട് അല്ലേ. ആ അപ്പൊ അതൊക്കെ കഴിക്കണം മര്യാദക്ക്. അടിപൊളിയായിട്ട് കഴിച്ചില്ലെങ്കിൽ അല്ല ഇടിയുള്ളൂ എൻ്റെ അടുത്ത്.
അപ്പൊ അത്രേ ഉള്ളു. അപ്പോൾ നല്ല ചൂടാണ്.
നല്ല ചൂടാണ്.
അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
വീണ്ടും വരുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ
കമന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. വിശേഷങ്ങൾ പറയാൻ വന്നതാണ്. Tata, bye bye, okay, see you.